ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ നിങ്ങളത് കാണാതെ പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമേ തന്നെ ഈ കാര്യം പറയുന്നത്. മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം നമ്മളെല്ലാം അഭ്യസിക്കേണ്ടതായ ഒന്നാണ്. എന്തെങ്കിലും പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ മനസ്സ് അസ്വസ്ഥമായവരോ മാത്രം അഭ്യസിക്കേണ്ട ഒന്നായി മെഡിറ്റേഷനെ തെറ്റിദ്ധരിക്കാതിരിക്കുക. മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം നമുക്ക് നൽകുന്നത് യഥാർത്ഥമായ ജ്ഞാനം, അതായത് വിസ്ഡം, പിന്നെ യോഗം, അതായത് ആത്മീയ ആനന്ദവുമാണ്. ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയ ഒരു മെഡിറ്റേഷൻ പരിചയപ്പെടുത്തുന്നു, രാജയോഗ മെഡിറ്റേഷൻ. ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് തികച്ചും സൗജന്യമായി ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ അഭ്യസിക്കാവുന്നതാണ്. ഇത് അഭ്യസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് യഥാർത്ഥ ഈശ്വരനെ തിരിച്ചറിയാനും ശരീരബോധമില്ലാതെ യോഗിയായി അതേസമയം തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലും ഉത്തമനായ ഒരു വ്യക്തിയായി മാതൃകയായി ജീവിക്കാൻ കഴിയും. ഓം ശാന്തി. പണ്ടൊരിക്കൽ ഒരിടത്തൊരു വലിയ രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹമാകട്ടെ ബുദ്ധന്റെ കീർത്തിയെപ്പറ്റി ഒത്തിരി കേട്ടിരുന്നു. ഒരിക്കലെങ്കിലും ബുദ്ധനെ ഒന്ന് പോയിട്ട് നേരിൽ കാണാനായിട്ട് ആ രാജാവ് ആഗ്രഹിച്ചിരുന്നു. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പത്നി ദീർഘകാലമായിട്ട് ബുദ്ധന്റെ ഒരു ശിഷ്യയുമായിരുന്നു. അവസാനം അതങ്ങനെ സംഭവിച്ചു. ആ രാജാവ് ആഗ്രഹിച്ചതുപോലെ തന്നെ ബുദ്ധൻ ആ രാജനഗരിയിൽ ഒരിക്കൽ വന്നെത്തി. ഒരു ദിവസം രാജാവിന്റെ പത്നി അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ചെയ്യുന്നത് അനുചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ബുദ്ധനെ പോലെ ഒരാൾ നമ്മുടെ രാജനഗരിയിലെത്തിയിട്ട് ഒന്ന് നേരിട്ട് പോയി കാണാത്തത്, ഒന്ന് സ്വാഗതം ചെയ്യാത്തത് ശരിയായില്ല. എന്തായാലും ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നു. പക്ഷെ എന്നെ കാണുമ്പോൾ തീർച്ചയായിട്ടും ബുദ്ധൻ അങ്ങേ തിരക്കും. അപ്പോൾ ഞാൻ എന്ത് പറയും? അങ്ങ് തീർച്ചയായിട്ടും ബുദ്ധനെ പോയി കാണണം. രാജാവ് കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം സമ്മതം മൂളി. ബുദ്ധനെ നമ്മുടെ രാജ്യത്തിലേക്ക് വരവേൽക്കാൻ ഞാനും കൂടെ വരാമെന്നും സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. ഞാൻ എന്തെങ്കിലും സമ്മാനവുമായിട്ട് വേണ്ടേ ചെല്ലാൻ, അദ്ദേഹത്തെ കാണാൻ ചെല്ലാനായിട്ട്? രാജാവ് കുറച്ച് സമയം ചിന്തിച്ചു നിന്നതിന് ശേഷം അഭിമാനത്തോടെ പറഞ്ഞു, എൻ്റെ കയ്യിൽ ആരുടെ കൈവശവുമില്ലാത്ത തരത്തിലുള്ള ഒരു വിലയേറിയ ഡയമണ്ട് ഉണ്ട്. എന്തായാലും ഞാനത് ബുദ്ധന് സമ്മാനമായിട്ട് നൽകാം. അദ്ദേഹം തീർച്ചയായിട്ടും എന്നെ അഭിനന്ദിക്കും. അപ്പോൾ രാജപത്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ആ ഡയമണ്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ പകരം ഒരു അരുവിയിൽ നിന്നും ഒരു താമര പറിച്ചു കൊണ്ടുപോകുന്നതാകും നല്ലതാവുക. കാരണം എനിക്ക് ബുദ്ധനെ നല്ലതുപോലെ അറിയാം. ഞാൻ ദീർഘനാളുകളായിട്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഡയമണ്ടിൻ്റെ ആവശ്യമെന്താണ്? അദ്ദേഹം ഒരു എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരാളല്ലേ? അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡയമണ്ടും താമരയും രണ്ട് കയ്യിൽ കരുതാം. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ ബുദ്ധൻ ഏത് സ്വീകരിക്കുമെന്നും നമ്മൾ ആര് ജയിക്കുമെന്നും. രാജാവ് അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അങ്ങനെ അടുത്ത പ്രഭാതത്തിൽ അവർ ബുദ്ധനെ കാണാനായിട്ട് യാത്ര പുറപ്പെട്ടു. അതേസമയം ബുദ്ധൻ തൻ്റെ അനുയായികൾക്ക് ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചുറ്റും ആയിരക്കണക്കിന് ആളുകളാണ് ഉണ്ടായിരുന്നത്. ആ സമയം തന്നെ രാജാവ് തൻ്റെ സ്വർണ്ണരഥത്തിൽ അങ്ങോട്ടേക്ക് പാഞ്ഞെത്തി. സ്വർണ്ണരഥത്തിൽ നിന്നും ഇറങ്ങി രാജാവ് ബുദ്ധന് നേരെ നടന്നെടുത്തു. ബുദ്ധന്റെ അരികിലെത്തിയതും മുട്ടിൽ നിന്നുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന ഡയമണ്ട് ബുദ്ധന് നേരെ വെച്ച് നീട്ടി. ബുദ്ധൻ അപ്പോ പറഞ്ഞു, ഉപേക്ഷിക്കൂ. പക്ഷേ അത്രയും വലിയ വിലയേറിയ ഡയമണ്ട് ഉപേക്ഷിക്കാൻ ബുദ്ധൻ വീണ്ടും ആവർത്തിച്ചു, ഉപേക്ഷിക്കൂ. ഒടുവിൽ ബുദ്ധനെ അനുസരിക്കാതെ വേറെ വഴിയില്ലാതെ രാജാവ് ആ ഡയമണ്ട് താഴെയിട്ടു. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന താമര ബുദ്ധന് നേരെ വെച്ച് നീട്ടി. പക്ഷേ പഴയ വഴി തന്നെ ബുദ്ധൻ ഉപേക്ഷിക്കൂ എന്നാണ് രാജാവിനോട് പറഞ്ഞത്. ഉടനെ ആ രാജാവ് ചിന്തിച്ചു, ഈ ബുദ്ധന് വട്ടാണോ? എന്ത് തന്നെ ഞാൻ സമർപ്പിച്ചിട്ടും ഉപേക്ഷിക്കൂ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റ് യാതൊരു വഴിയുമില്ലാതെ താമരയും രാജാവ് നിലത്തിട്ടു. അപ്പോഴും ഉടനെ ബുദ്ധൻ പറഞ്ഞുകൊണ്ടിരുന്നു, ഉപേക്ഷിക്കൂ. അപ്പോ ആ രാജാവ് ആശ്ചര്യത്തോടെ പറഞ്ഞു, അതിനിനി എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ഉപേക്ഷിക്കാനായിട്ട്. രാജാവ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബുദ്ധൻ വീണ്ടും പറഞ്ഞു ഉപേക്ഷിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ രാജാവിനുണ്ടല്ലോ ബുദ്ധന്റെ ഈ പ്രവൃത്തി വളരെ അലോസരപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഉള്ളിലെ രാജാവെന്ന ഭാവം സടകുടഞ്ഞെഴുന്നേറ്റു. രാജാവ് ബുദ്ധനോട് ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു, താങ്കൾ എന്താണ് എന്നോട് ഉപേക്ഷിക്കാൻ പറയുന്നത്? എൻ്റെ കയ്യിൽ യാതൊന്നും തന്നെ അവശേഷിക്കുന്നില്ലല്ലോ. ബുദ്ധൻ അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ഞാൻ നിന്നോട് നിന്റെ കയ്യിലുള്ള ഒരു സാധനവുമല്ല ഇതുവരെയായിട്ട് ഇത്രയും നേരം ഉപേക്ഷിക്കാനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഉപേക്ഷിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നിന്റെ വ്യക്തിത്വമാണ്. ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് നിന്റെ ഭാവം ഉപേക്ഷിക്കാനാണ്. നീ രാജാവാണെന്ന മാസ്ക് ഉണ്ടല്ലോ, ആ മുഖം മൂടി ഉപേക്ഷിക്കാനാണ്. കാരണം നീ ആ മുഖം മൂടി അണിഞ്ഞിരിക്കുന്ന ഇടത്തോളം കാലം തന്നെ നിന്റെ അടുത്ത് സമീപിക്കുക എന്നത് എനിക്ക് അസാധ്യമാണ്. ഇവിടെ ആരും ചക്രവർത്തിയുമല്ല, ആരും യാചകനുമല്ല. നീ നീയാകുക. ഈ നിലനിൽപ്പിൻ്റെ, ഈ പ്രകൃതിയിലെ കേവലം ഒരു ജീവൻ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക, ആത്മാവിനെ തിരിച്ചറിയുക. രാജാവ് ഇതുപോലെ ഒന്ന് നേരത്തെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ആ സമയം അവിടെ എങ്ങും നിശബ്ദത പരന്നിരുന്നു. രാജാവ് ഉടനെ തന്നെ ബുദ്ധനെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മളെല്ലാവരും മാസ്ക് അഥവാ മുഖംമൂടിയൊക്കെ ധരിച്ചിരിക്കുന്നു അല്ലേ? പേരിൻ്റെ മുഖംമൂടി, വലിയ പദവിയുടെ മുഖംമൂടി, സമൂഹം നൽകിയിരിക്കുന്ന നമ്മുടെ ഐഡന്റിറ്റി എന്ന മുഖംമൂടി. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം മുഴുവൻ ചെലവാക്കുന്നത് ഈ പറഞ്ഞ മുഖംമൂടിയൊക്കെ ധരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യത്തെ നമ്മുടെ ഉള്ളു തിരിച്ചറിയാൻ, നമ്മെ തിരിച്ചറിയാൻ മറന്നുപോയിരിക്കുകയാണ്. ആ നമ്മൾ മറന്നുപോയിട്ടുള്ള വിലപിടിപ്പുള്ള നമ്മുടെ യഥാർത്ഥ സത്വം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ നാം എന്താണ് എന്ന ബോധ്യം നമുക്കുണ്ടാക്കാൻ ബുദ്ധനെ പോലെ ഒരു യഥാർത്ഥ ജ്ഞാനിയുടെ ആവശ്യം തീർച്ചയായിട്ടും വേണ്ടിയിരിക്കുന്നു. So start meditation. ബുദ്ധനെ പോലെ നിങ്ങൾക്ക് അറിവ് പകരാൻ അവിടെ ഒരാൾ കാത്തിരിക്കുന്നു. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളിലൂടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മെഡിറ്റേഷൻ ഫ്രീ ആയിട്ട് തന്നെ അഭ്യസിക്കാവുന്നതാണ്.
സോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ അഭ്യസിക്കുന്നതുകൊണ്ട് നമ്മുടെ പ്രയോജനം നമുക്ക് തീർച്ചയായിട്ടും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും. സോ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറയുകയാണ്, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളൊരു കാര്യം നേടിയെടുക്കാനും നമ്മൾ ജീവിക്കുന്നതിൽ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഹാർഡ് പവേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഹാർഡ് പവേഴ്സ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉദാഹരണമായിട്ട് നമ്മുടെ കോപം, നമ്മൾ ഒരാൾ ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആക്ച്വലി നമ്മൾ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഹാർഡ് പവേഴ്സിനേക്കാൾ നമ്മൾ സോഫ്റ്റ് പവേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹാർഡ് പവേഴ്സ് വെച്ച് നേടിയെടുക്കുന്നതിനേക്കാൾ വളരെ യൂസ്ഫുള്ളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. സോ നമ്മൾ മെഡിറ്റേഷൻ നല്ല രീതിയിൽ നമ്മൾ അഭ്യസിക്കുകയാണെങ്കിൽ നമുക്ക് സോഫ്റ്റ് പവേഴ്സ് ആയിട്ടുള്ള സമാധാനം, പീസ്, ലവ്, വിസ്ഡം ഇതൊക്കെ നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അഭ്യസിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എളുപ്പത്തിൽ വളരെ നല്ല രീതിയിൽ എങ്ങനെ നേടിയെടുക്കണമെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. നമുക്ക് അറിയാതെ തന്നെ നമുക്ക് നമ്മളെ കൊണ്ട് ഒരാൾ ചെയ്യിക്കുന്ന പോലെ നമുക്കത് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ശക്തിയെ നമ്മൾ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെഡിറ്റേഷനിലൂടെ നമ്മൾ ഈ ധ്യാനിക്കുന്നതിലൂടെ നമ്മൾ യഥാർത്ഥ ജ്ഞാനമൊക്കെ നേടുന്നതിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ ഉണർത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലൊരു ഒരു ഒരു ശക്തിയുണ്ട്, മനസ്സെല്ലാവർക്കും അറിയാമല്ലോ, അതിനെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് കൂടുതൽ ഇപ്പോൾ നിങ്ങൾ നേടിയിരിക്കുന്ന ജീവിതത്തിൽ നേടിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അതിലൂടെ നമുക്ക് നേടാൻ പറ്റും. സോ നമ്മളെല്ലാവരും മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതിനുള്ള വിവരങ്ങൾ ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. ഓക്കെ.